പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് അഭിനേനി. അഭിന അനാമിക വിളിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലെത്തി, വീട്ടിലേക്ക് പോകുന്നില്ല, കൂടെ ഒരു കുഞ്ഞില്ലേ, കല്യാണം കഴിക്കാത്ത നിനക്ക് എവിടെ നിന്ന് ഈ കുഞ്ഞെന്ന് ചോദിച്ചാൽ ആൾ എന്ത് സമാധാനം പറയും. അതുകൊണ്ട് തൽക്കാലം ഒരു വാടക വീട്ടിലേക്ക് മാറാൻ പോകുന്നു. അത്യാവശ്യം വേണ്ടപ്പെട്ടവരോട് മാത്രം ഞാനിവിടെ ഉണ്ടെന്ന് പറയുള്ളൂ. എന്നുവെച്ചാൽ എൻ്റെ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് മാത്രം. നീ എന്തൊന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നവ്യ വരുന്നുണ്ടാവും. ആ സമയത്ത് അഭി പറയും, ഞാൻ നിന്നെ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. അതിനുശേഷം എന്താണ് നിൻ്റെ മുഖത്തൊരു കള്ളലക്ഷണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല എന്ന് പറയും. നിനക്ക് വല്ലതും അറിയോ, നാളെ എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകണ ദിവസമാണ്, നിനക്ക് എന്നിട്ട് എന്തെങ്കിലും എന്നോട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. ആ സമയത്ത് ഇങ്ങനെ അഭി മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇവളെ പിണക്കിയാൽ ശരിയാവില്ല, ഈ സമയത്ത് ഇവളെ പിണക്കിയാൽ ശരിയാവില്ല, ഇവളെ കൂടെ നിൽക്കണം എന്നൊക്കെ ആലോചിക്കുന്നു. എനിക്ക് നിന്നോട് സ്നേഹമില്ലാണ്ടൊന്നുമില്ല എന്ന് പറയും. ആ ഉവ്വ, ഭയങ്കര സ്നേഹമാണ്, നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറയും. എനിക്ക് സ്നേഹമുണ്ട് നവ്യ നിന്നോട്, പക്ഷേ ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെയാണ്, നിനക്കറിയാലോ എനിക്ക് ആകെ 50,000 രൂപയെ കിട്ടണുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിഷമം പറയുന്നുണ്ട്. എന്തായാലും നവ്യ പിന്നെ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കില്ല. പിന്നെ കാണിക്കുന്നത് ദേവയാനിയും അതുപോലെ തന്നെ നയനയും കൂടി തുണിക്കടയിൽ വന്നിട്ട് നവ്യയ്ക്ക് വേണ്ട വസ്ത്രങ്ങളൊക്കെ എടുക്കുകയാണ്. നവ്യയ്ക്ക് മാത്രമല്ല, ശമ്പളം കിട്ടിയ പ്രകാരം എല്ലാവർക്കും എടുക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് ദേവയാനി ഇങ്ങനെ ഓരോ സെലക്ഷനൊക്കെ പറയുന്നുണ്ട്. കൂട്ടത്തിൽ നവ്യചേച്ചിക്ക് അഭിന് എടുത്തു കൊടുക്കേണ്ടതായിരുന്നു, നമ്മളല്ല, പക്ഷെ എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പം അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല മോളെ, മോൾ അവൾക്ക് വേണ്ടി നല്ല ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കുക, അഭി എന്തായാലും എടുക്കില്ല എന്നൊക്കെ പറയും. ആ സമയത്തിന് പെട്ടെന്ന് അനാമികയും അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ട് കയറി വരുന്നത് കൊണ്ട് ബ്ലൗസിൻ്റെ മറ്റുള്ള സെലക്ഷൻ ഉള്ളത് എവിടെയെന്നൊക്കെ ചോദിക്കും. അപ്പം അനാമിക പറയുന്നുണ്ട്, കല്യാണത്തിന് മുന്നേ എനിക്ക് എന്തോരം ഡ്രസ്സ് വാങ്ങി തന്നാണ്, കല്യാണത്തിന് ശേഷം എനിക്കൊന്നും വാങ്ങി തന്നിട്ടില്ല എന്ന് പറയും. കല്യാണത്തിന് ശേഷം നിനക്ക് വാങ്ങിത്തരാനായിട്ട് അതോടുകൂടി അച്ഛൻ്റെ നടു ഒടിഞ്ഞില്ലേ മോളെ എന്ന് ചോദിക്കും. അതിനെന്താ, ഞാനൊരുപാട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ട് തന്നില്ലേ എന്ന് ചോദിക്കും. അതല്ലേ ഇപ്പോൾ വന്നത്, നീ വായോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നയന അവരെ കാണും. അപ്പം നയന ദേവയാനോട് പറയും, അമ്മേ ദേ ആരാ നോക്കി വരുന്നത്, അനാമികയും അവളുടെ അച്ഛനും അമ്മയെന്ന് പറയും. ദേവയാനി പെട്ടെന്ന് അവിടെ നിന്ന് സ്ഥലം വിടും, മാറി നിൽക്കും. എന്നിട്ട് നയനനെ കാണും അനാമിക. ഓ ദേ ആരെയാണ് കാണണ്ടെന്ന് ആഗ്രഹിക്കുന്നത്, അവർ തന്നെ മുന്നിൽ വന്ന് നിൽക്കുന്നു എന്ന് പറയും. അങ്ങനെ അമ്മയും മോളും അച്ഛനും കൂടി നയനയുടെ അടുത്തേക്ക് ചെല്ലും. ഓ എന്ന് മൂർത്തി ജ്വല്ലറിയിലെ ഡിസൈനറല്ലേ, ഒരുപാട് ശമ്പളം കിട്ടി കാണും, അതുകൊണ്ടായിരിക്കും ഓടി വന്നത് അതൊക്കെ മുടിപ്പിക്കാൻ എന്ന് പറയും. എനിക്ക് ശമ്പളം കിട്ടണം, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ട് നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണേന്ന് ചോദിക്കും. എൻ്റെ ഭർത്താവിന് എനിക്ക് ശമ്പളം തന്നത് എന്ന് പറയും. അതെന്ന് വെച്ചാലേ ശമ്പളം കിട്ടിയത് ഭർത്താക്കന്മാരെ ഏൽപ്പിക്കുക, അതൊരു നല്ല പെൺകുട്ടികളെ ഉത്തമ ലക്ഷണമെന്ന് രേവതി പറയും. എൻ്റെ ഭർത്താവിന് എനിക്ക് ശമ്പളം തന്നത്, എന്നോട് അദ്ദേഹം പറഞ്ഞത് ആവശ്യമുള്ളത് എന്തു വേണമെന്ന് വെച്ചാൽ ചെയ്തോളാനെന്ന് പറയും. ഓ അത് കേട്ട പാതി കേൾക്കാത്ത പാതി സ്വന്തം വീട്ടുകാർക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാവുമെന്ന് അനാമികയും പറയും. നീയൊക്കെ എന്തിനു വേണ്ടി അത് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കണേന്ന് ചോദിക്കും. നിൻ്റെ കയ്യിലിരിപ്പൊന്നും ഞാൻ വിളിച്ച് പറയണില്ലല്ലോ എന്ന് നയന പറയും. അപ്പോൾ അനാമിക പെട്ടെന്നൊന്നും മിണ്ടാണ്ടിരിക്കും. ഞങ്ങൾ എന്ത് ചെയ്തെന്നാണ് നീ പറയണേന്ന് ചോദിക്കും.
ഇവൾക്ക് ഉണ്ടല്ലോ ഭർത്താവ്, ഇവളെന്താ ഭർത്താവ് സ്നേഹിക്കാത്ത, ഇവളെന്താ ഭർത്താവിനെ സ്നേഹിക്കാത്ത എന്ന് വെച്ചാൽ മോളുടെ അനിയത്തിയല്ലേ ഇവളുടെ ഭർത്താവിൻ്റെ പിന്നാലെ നടക്കണേ എന്ന് വേണുവും പറയും. എൻ്റെ അനിയത്തി ഒരാളുടെ പിന്നാലെ നടക്കണില്ല. അങ്ങനെ അനന്തപുരി തറവാട്ടിലേക്ക് എൻ്റെ അനിയത്തിയെ കയറ്റണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് മുന്നേ ആവാമെന്ന് ഞാൻ ഇവളോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മോളോട് അനിയനെ സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ പറയും. അപ്പോൾ നിങ്ങളുടെ മോളുടെ ജീവിതവും നല്ല സന്തോഷത്തിൽ തന്നെ ആയിരിക്കും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് ഉച്ചത്തിൽ വിളിച്ച് പറയിപ്പിക്കണമെന്ന് ചോദിക്കുമ്പോൾ രേവതി ഒന്ന് പരുങ്ങുന്നുണ്ട്. അപ്പോൾ അനാമിക ചോദിക്കും, നിൻ്റെ കൂടെ ആരാ ഉള്ളതെന്ന് ചോദിക്കും. അതെന്തിനാ നിങ്ങൾ അറിയണേന്ന് ചോദിക്കും. അല്ല, കൂടെ ആരെങ്കിലും വന്നിട്ട് ആദർശം അല്ലാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയാനാണ് എന്ന് രേവതി പറയുമ്പോൾ നിങ്ങളുടെ മോളെ കൂടെ വേറെ ആരെങ്കിലും വരാറുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാകുമ്പോൾ വേഗം അവിടെ നിന്ന് അവർ സ്ഥലം വിടുന്നുണ്ട്. വാച്ചവളോടൊന്നും സംസാരിക്കേണ്ടെന്ന് പറഞ്ഞ് അനാമിക അച്ഛനെയും അമ്മനെയും വിളിച്ച് പോകും അവിടെ നിന്ന്. പിന്നീട് ദേവയാനി വരും. ദേവയാനി പറയുന്നുണ്ട്, എന്താ മോളെ കേട്ടതൊക്കെ, എന്തൊക്കെയാണ് അവർ വിളിച്ച് പറയണതെന്ന് പറയുമ്പോൾ അവരങ്ങനെയാണ് അമ്മ, എപ്പോൾ കണ്ടാലും ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുള്ളൂ. അമ്മ പറഞ്ഞില്ലേ അനിയുടെ ജീവിതം സുരക്ഷിതാക്കണമെന്ന്, അതുകൊണ്ട് മാത്രം ഞാൻ അമ്മയോട് പലതും പറയാത്തത്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എന്താ മോളെ പറയുമെന്ന് പറയും. ഏയ് അതൊന്നും വേണ്ട അമ്മേ, അതൊക്കെ പറഞ്ഞാൽ ശരിയാവില്ല. അമ്മ അതൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളിൽ അമ്മ അതൊന്നും കേൾക്കണ്ട എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട് നയന. പിന്നെ കാണിക്കുന്നത് നവ്യനെ. നവ്യ ചേച്ചിക്ക് നമ്മുടെ നയന ഡ്രസ്സായി ചെല്ലുന്നുണ്ട്. ചേച്ചി എന്നാ ചേച്ചിക്ക് നാളെ ചേച്ചിയുടെ 7-ാം മാസ ചടങ്ങല്ലേ, അതിനെടുക്കാൻ എന്താ സാരി എന്ന് പറയും. അങ്ങനെ സാരി നോക്കുമ്പോൾ 2 സാരി ഉണ്ട്. അത് നല്ല വില കൂടിയ നല്ല സാരിയായി, നല്ല സന്തോഷമായി. എനിക്കറിയാം നിനക്ക് നന്നായി സെലക്ഷൻ അറിയാം, അതുകൊണ്ട് തന്നെ നീ എനിക്ക് നോക്കുകയേ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എനിക്കിതൊക്കെ അബിനെടുത്ത് തരേണ്ടത്, എന്തായാലും അവനത് ചെയ്യില്ല, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഞാൻ സന്തോഷിക്കണമെന്നൊക്കെ പറഞ്ഞ് നവ്യ വിഷമം പറയുന്നുണ്ട്. എന്തായാലും മോള് ഭാഗ്യം ചെയ്തവളാണ്, എനിക്കതില്ലെങ്കിലെന്ന് പറയുമ്പോൾ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുമ്പോൾ, എന്നുവെച്ചാൽ 7 മാസമായില്ലെന്ന് വരെയും എന്നോടൊന്ന് സ്നേഹത്തോടെ പെരുമാറിയൊന്ന് ചേർത്ത് നിർത്തി ചെയ്തിട്ടില്ല. ഞാൻ ഈ എന്ത് സമാധാനത്തിലാണ് നവ്യ നയനെ ഇവിടുന്ന് പോകുന്നത്. വീട്ടിൽ ചെന്ന് നിൽക്കാൻ സന്തോഷമുണ്ട്, പക്ഷേ വീട്ടിൽ ചെന്ന് നിന്നാലും തിരിച്ചു വരുമ്പോൾ അഭി എന്നെ കുഞ്ഞിനെ പൂർണ്ണമായി മറക്കും. അത്തരം സ്വഭാവമാണ് അവനും അവൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ ചേച്ചി, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് നയന നവ്യയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ് നവ്യ വിഷമത്തോടെ ഇങ്ങനെ ഒന്ന് പുഞ്ചിരിക്കും. നിനക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല സന്തോഷമാണല്ലോ, നിൻ്റെ അമ്മായിമ്മ നിന്നെ ഈ മാതിരി വെറുത്തിട്ടും നീ എന്ത് ഇത്ര സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ പിന്നെ പറയാമെന്ന് പറയും. നയന പറയുന്നില്ല നവ്യയോട്. പിന്നെ കാണിക്കുന്നത് ജലജ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് എവിടേക്കാ പോവാ, സ്പ്രേ ഒക്കെ പൂശി നടന്നോ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ വയസ്സാം കാലത്ത് സ്പ്രേ അടിച്ച് കറങ്ങി നടക്കാൻ, നിനക്കിപ്പോൾ എന്താടി വേണ്ടേന്ന് ചോദിക്കും. എന്നെ 7-ാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകും ചടങ്ങാണ് നടത്തുന്നത്, ദേ എനിക്ക് നയന സാരി വാങ്ങി തന്നു, എന്നിട്ടാണോ നീ പറയണത്, നിങ്ങൾക്ക് നിങ്ങളുടെ മോനോ എനിക്കൊരു സാരി വാങ്ങിത്തരാൻ തോന്നിയെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഇഷ്ടം പോലെ ഇട്ട് കൂട്ടാനുള്ള സാരി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ മറ്റുള്ളവർ വാങ്ങിത്തരുന്നത് എന്ന് ചോദിക്കുന്നത്. ആരെങ്കിലും ഒരാൾ വാങ്ങി തന്നാൽ പോരെയെന്ന് പറയും. നിങ്ങൾ ഇങ്ങനെയല്ലേ പറയുള്ളൂ, നിങ്ങൾ ഈ തറവാട്ടിലുള്ളവരല്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ മോനും, അതുകൊണ്ട് തന്നെ ഇവരുടെ ആരുടെ സ്വഭാവം നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറയും. ഓ ഇനിയിപ്പം 3-4 മാസം നിന്നെ സഹിക്കണ്ടല്ലോ, സമാധാനമായി എന്നൊക്കെ പറഞ്ഞ് ജലജ നമ്മുടെ നയനയെ നവ്യയെ പ്രാവിക്കൊണ്ട് പുറത്തേക്ക് പോകും. പിന്നീട് വേറൊരു കവറുമായി നയന ദേവയാനിയുടെ മുറിയിലേക്ക് ചെല്ലും. ദേവയാനി അപ്പോൾ നയന സെലക്ട് ചെയ്ത് കൊടുത്ത സാരിയുടെ ഭംഗി നോക്കിയിരിക്കുകയായിരിക്കും. ആ മോൾ വന്നോ, മോളെടുത്ത് തന്ന സാരി നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇനി എന്താവശ്യത്തിനും മോൾ അമ്മയ്ക്ക് സെലക്ട് ചെയ്ത് തന്നാൽ മതി. ഇതിലൊരെണ്ണം ഞാൻ നവ്യയുടെ ഏഴാം മാസ ചടങ്ങിന് കൊടുക്കും, ബാക്കി ഒരെണ്ണം നമുക്ക് വിഷുവിന് എടുക്കാമെന്നറിയും. വിഷുവിന് ഇനി സമയമുണ്ടല്ലോ അമ്മ, വിഷുവിന് നമുക്ക് സെറ്റ് സാരി വാങ്ങാം, അമ്മ അമ്മയ്ക്ക് എപ്പോഴും ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ കൊടുത്തോളാനൊക്കെ പറയും. എന്നിട്ട് പിന്നീട് പറയും, അമ്മ നവ്യേച്ചി ഭയങ്കര വിഷമത്തിലാണ്. അതെന്ത് പറ്റി മോളെന്ന് ചോദിക്കും. അബിയുടെ സ്വഭാവം തന്നെ. ഇപ്പോൾ അമ്മ എപ്പോഴും പറയാറില്ലേ അനിയുടെ ജീവിതം സുരക്ഷിതാക്കണമെന്ന്, അതുപോലെ തന്നെ അബീനെ അമ്മ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് നടക്കില്ല മോളെ. അനിയുടെ കാര്യത്തിൽ ഞാൻ 100% ഉറപ്പ് തരാം, പക്ഷേ അവന്റെ കാര്യത്തിൽ ഒരു ഉറപ്പും തരാൻ പറ്റില്ല. അതുമാതിരിയാണ് നിങ്ങൾ വരുന്നേക്കാളും മുന്നും അങ്ങനെ തന്നെയായിരുന്നു അവനും അവന്റെ അമ്മയും അങ്ങനെയാണ്. എന്തായാലും അവന്റെ അമ്മയുടെ കൂടെ ഞാൻ കുറച്ച് നാൾ നിന്ന്, കാരണം നിങ്ങൾ വന്നപ്പോൾ എനിക്കിഷ്ടമില്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിഷ്ടമില്ലാത്തവരൊക്കെ എനിക്ക് ചേർത്ത് നിർത്തേണ്ടി വന്ന്, അതിന്റെ ഒരു കുറവും കൂടി ഉണ്ട്. അല്ലെങ്കിൽ എന്റെ മുന്നിലൊന്നും അവൾ മുട്ടുകുത്തി വിറയ്ക്കുന്ന രീതിയിൽ നിന്നിരുന്നവളാണ് ജലജ എന്നൊക്കെ ദേവയാനി പറയുന്നു. എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നവ്യ സാരിയൊക്കെ നിർത്തി നോക്കുന്നുണ്ട്. ആ സമയത്ത് അഭി വരുമ്പോൾ അതേ കണ്ടടാ നല്ല ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ആ നല്ല സാരിയല്ല, ഇത് ഞാൻ വാങ്ങി തന്നാണോ? ഈ നൂറ്റാണ്ടിൽ നീ എനിക്ക് സാരി വാങ്ങി തന്നിട്ടുണ്ടോ, പിന്നെ നീ എന്തിങ്ങനെയൊക്കെ ചോദിക്കണേന്ന് പറയും. പിന്നെ ആര് വാങ്ങി തന്നാന്ന് നോക്കിയത് എനിക്ക് എന്റെ അനിയത്തി വാങ്ങി തന്നാണ് ഏഴാം മാസ ചടങ്ങിന് പോകുമ്പോൾ കൊടുക്കാൻ. എന്ന് വെച്ചാൽ നീ എനിക്കൊരു സാരി പോലും മേടിച്ചു തന്നില്ലല്ലോ. നിനക്കറിയാലോ എനിക്ക് ആകെ 50,000 രൂപ ശമ്പളമുള്ളൂന്ന്, അതിൽ നിനക്ക് എന്താണ് ഇത്ര ചിലവ്, ഇവിടെ വേറെ ചിലവൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്റെ കാറിലെ പെട്രോളിന് അടിക്കണ് വെള്ളമൊന്നുമല്ല എന്ന് പറയും. പിന്നെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഈ സമയത്ത് ഇവളെ പിണക്കിയാൽ ശരിയാവില്ല, ഇവളെ കൂടെ നിർത്തണം എന്ന് പറയും. നിനക്ക് ഞാൻ സാരിയും സ്വർണ്ണവും വാങ്ങി തന്നാൽ ഞാൻ നല്ല ഭർത്താവ്, അല്ലെങ്കിൽ കൊള്ളില്ലാത്തവൻ, നിനക്ക് ഞാൻ സാരി വാങ്ങിത്തരണോ എന്ന് പറയും. വേണ്ട, എനിക്ക് വാങ്ങിത്തരൊന്നും വേണ്ട, നീ എന്നെ ഒന്ന് ചേർത്ത് നിർത്തി സന്തോഷിപ്പിച്ചാൽ മതി എന്ന് നവ്യ പറയും. ഇത്ര നാളായി നീ എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് ഒരു ഡ്രസ്സ് വാങ്ങിത്തരും, ഒരു ഭക്ഷണം വാങ്ങിത്തരും ഒന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ പോകുകയല്ലേ, ഇനി ഞാൻ തിരിച്ചു വരുമ്പോൾ ഒരു കുഞ്ഞുമായിട്ടാണ് വരാം. ആ കുഞ്ഞിനെ പോലും നീ സ്നേഹിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, എനിക്കറിയാം നിന്നെ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അബി പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു നിനക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് നയന നവ്യ ദേഷ്യത്തോടെ നമ്മുടെ അബിയെ മുഖത്തേക്ക് നോക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.